ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇപ്പം ഇന്ന് വൈകിട്ട് ചായക്ക് കട്ലറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഉള്ളി, പച്ചമുളക്, മല്ലിയിലൊക്കെ അതൊന്ന് വാട്ടിയെടുത്ത് പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ച് ഈ വാട്ടി എല്ലാം കൂടി മിക്സാക്കി. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇത് വേവിക്കുന്ന സമയത്ത്. അതുകൊണ്ടത് ഉപ്പ് കണക്കായിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടതൊന്ന് സെറ്റാക്കി വെച്ച്. കട്ട്ലറ്റ് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കൽ, നോമ്പിനാണ് അധികം ഉണ്ടാക്കൽ. അപ്പോൾ ഒന്നൊന്ന് ചെയ്ത് നോക്കിയാണ്. പിന്നെ ഇതാ കട്ട്ലറ്റ് ഷേപ്പിലാക്കി വെച്ചതാണ് ആദ്യം തന്നെ പ്ലേറ്റിൽ. പിന്നെ അപ്പോൾ പിന്നെ അങ്ങനെ റെഡിയാക്കണ്ട വെച്ചാൽ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടാണുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഞാൻ ബ്രെഡ് പൊടിച്ച് വെച്ചതാണുള്ളത്. പിന്നെ റസ്കിൽ ഇങ്ങനെ പൊടിച്ചാലും മതി. ഞാനിപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നു, അത് ഇങ്ങനെ പൊടിച്ച് വെച്ചതാണ്. പിന്നെ അത് നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ വൈകിട്ട് ഒരു കടി നിർബന്ധമാണ്. അപ്പോൾ അതെന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നതാണ്. പിന്നെ അതിന് കോഴിമുട്ട ഒന്ന് ഇങ്ങനെ കലക്കി വെച്ചാണ്. അപ്പോൾ അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ടത് തയ്യാറാക്കി വെച്ചതാണ്. എന്നിട്ട് ഇതാ ഒക്കെ സെറ്റാക്കി വെച്ചതാണ്. കോഴിമുട്ടയിൽ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിൽ റെഡിയാക്കി വെച്ചാൽ പിന്നെ വേഗം പൊരിക്കാൻ എളുപ്പമാണല്ലോ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ അങ്ങനെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ അതാ പാനിലേക്ക് അത് പൊരിക്കാൻ വെച്ച് കുറച്ച് ഓയിൽ മതിയല്ലോ, അധികം ഓയിൽ വേണ്ട, മുങ്ങി പൊരിയേണ്ടത് ഇങ്ങനെ പൊരിച്ചാൽ മതി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചായന്റെ കടി റെഡിയായി. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.